ഇറാൻ ഒരു ആണവായുധ രാഷ്ട്രമാകാതിരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഏതറ്റം വരെയും പോകും എന്നുള്ളത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അമേരിക്ക എത്ര തീവ്രമായിട്ടുള്ളൊരു നിലപാട് ഈ ഇറാന്റെ കാര്യത്തിൽ എടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇറാൻ എന്ന രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ ആണവായുധം നിർമ്മിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നവരോട് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് അമേരിക്ക ഇറാൻ ഒരു ആണവായുധ രാജ്യമായി തീരരുത് എന്ന് ഇത്രയേറെ ശഠിക്കാനും അങ്ങനെ ഒരു നീക്കം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ സൈനികമായി ഇടപെട്ടുകൊണ്ട് ഇറാന്റെ ആണവ നിലയങ്ങളെ തകർത്ത് ഇറാന്റെ ആണവ നിരായുധീകരണവും ഒപ്പം ആണവായുധം നിർമ്മിക്കാനുള്ള അവരുടെ ശേഷിയും കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഡീഗോ ഗാർഷ്യയും അതേപോലെ ഇസ്രായേലും സൈപ്രസ് അടങ്ങുന്ന പ്രദേശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെതിരെ ശക്തമായ രീതിയിലുള്ള പോർമുഖം തുറക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ സേനയ്ക്ക് ഇപ്പോൾ നിർദ്ദേശം കൊടുക്കുകയും ആ നിർദ്ദേശാനുസരണം അമേരിക്കയുടെ ആയുധങ്ങളും പടക്കപ്പലുകളും പടക്കോപ്പുകളും അത്യാധുനിക വിമാനങ്ങളും ട്രാൻസ്പോർട്ടേഷൻ വെഹിക്കിൾസും എന്ന് വേണ്ട നിരവധി സൈനിക സന്നാഹങ്ങളാണ് ഇപ്പോൾ അമേരിക്കൻ ബേസുകളിൽ അനുദിനം അവിടെ വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാരണവശാൽ ഇറാനെ ആണവായുധ നിരായുധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഒമാനിൽ വെച്ച് ശനിയാഴ്ച ഏകപക്ഷീയമായ രീതിയിൽ അമേരിക്ക ആ ഒരു ചർച്ച പ്രഖ്യാപിക്കുകയും ഇറാന്റെ പ്രതിനിധികൾ ആ ചർച്ചയിൽ പങ്കെടുക്കുകയും അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും പ്ലാൻ ചെയ്യുന്നത് പോലെ ഇറാൻ ഒരു ആണവ നിരായുധീകരണത്തിലേക്ക് എത്തുന്നില്ല എങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇറാന്റെ മേൽ അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇനിയുള്ള മൂന്ന് കാരണങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ മിഡിൽ ഈസ്റ്റിലെ ഒരു പവർഫുൾ കൺട്രിയാണ്. മിലിറ്ററി പേഴ്സണൽസും അതേപോലെ മിലിറ്ററി എക്യുപ്മെന്റ്സും ഇറാന്റെ കയ്യിൽ മറ്റേതൊരു അറബ് രാജ്യത്തെക്കാട്ടിയും കൂടുതലുണ്ട്. കാരണം അവർക്കൊരു മിഡിൽ ഈസ്റ്റിൽ ഒരു സുപ്രധാന ശക്തിയായി തീരണമെന്നുള്ളത് അവർ എല്ലാ കാലത്തെയും ആഗ്രഹമാണ്. ഒരു മുസ്ലിങ്ങളുടെ ഖലീഫയായിട്ട് എല്ലാ മുസ്ലിം രാജ്യങ്ങളുടെയും നേതൃസ്ഥാനത്തേക്ക് ഇറാൻ വരണമെന്നുള്ളത് ഇറാന്റെ ഒരു പ്രഖ്യാപിത നയങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രഖ്യാപിത നയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും പല ഈ പ്രോക്സീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം രീതിയിലുള്ള സുന്നി ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിലും അതേപോലെ തന്നെ ഇസ്രായേലിനെയും അമേരിക്കയും ഒക്കെയും കടന്നാക്രമിക്കുന്ന ഒരു നയം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള ഒരു പ്രവൃത്തി ഇറാന്റെ ഭാഗത്തുനിന്ന് കാലാകാലങ്ങളായിട്ട് ആ മേഖലയിലുണ്ട് എന്നുള്ളത് പ്രാരംഭമായി ഒന്ന് പറഞ്ഞു വെച്ചോട്ടെ. ഇനി എന്തുകൊണ്ടാണ് ഇറാൻ ഒരു ആണവായുധ രാജ്യമാകരുത് എന്നുള്ളത് അമേരിക്ക ഇത്രയേറെ ശഠിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാരണം 1979-ലെ ഇസ്ലാമിക് മുല്ലപ്പൂ വിപ്ലവം അല്ലെങ്കിൽ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം വലിയ രീതിയിൽ അത് വലിയ അകൽച്ചയിലേക്ക് വരികയും നയതന്ത്രപരമായിട്ടും മറ്റെല്ലാ രീതികളിലും ഇറാനും അമേരിക്കയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, മാത്രവുമല്ല വലിയ ശത്രു രാജ്യങ്ങളായി മാറ്റപ്പെട്ടു. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇറാന്റെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അമേരിക്കയെ തകർക്കണമെന്നുള്ളത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മിഡിൽ ഈസ്റ്റിൽ ഇറാന്റെ കുറച്ച് പ്രഖ്യാപിത നയങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇറാന്റെ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളൊന്നും നടക്കാത്തതിന്റെ പിന്നിലുള്ള വലിയൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയുടെ ഇടപെടലാണ്. അമേരിക്കയുടെ സൈനിക താവളങ്ങളും അമേരിക്കയുടേതായിട്ടുള്ള ലോക പോലീസ് എന്നുള്ള ആ ഒരു ഐഡന്റിറ്റിയൊക്കെ പലപ്പോഴും ഇറാൻ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതെല്ലാം തച്ച് തകർത്ത് അമേരിക്കയെ നശിപ്പിക്കണം എന്നുള്ളത് ഇറാന്റെ വലിയൊരു താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു ആണവായുധ രാജ്യമായി തീർന്നാൽ ആദ്യം ആക്രമിക്കുന്ന രാജ്യങ്ങളിലൊന്ന് അമേരിക്കയായിരിക്കാം. അറ്റ്ലീസ്റ്റ് അമേരിക്ക ആക്രമിച്ചില്ലെങ്കിൽ പോലും അമേരിക്ക വരെ എത്താൻ കഴിയുന്ന രീതിയിലുള്ള ബാലിസ്റ്റിക് മിസൈൽസുകളോ അല്ലെങ്കിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലോ ഒന്നും ഒരുപക്ഷെ ഇറാന്റെ പക്ഷത്തുണ്ടാവില്ല. എന്നിരുന്നാൽ പോലും അമേരിക്കയുടെ ബേസുകളെയും അമേരിക്കയുടെ സൈനികരെ ആക്രമിച്ചെങ്കിലും തൽക്കാലം തൃപ്തി അടയുക എന്നുള്ളത് ഈ ഇറാന്റെ ഒരു വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ആന്റിസെമിറ്റിസം, ജൂതരാഷ്ട്രത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതും ഇറാന്റെ വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. കാരണം അതൊരു മതപരമായിട്ടുള്ളൊരു താല്പര്യമാണ്. രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്കപ്പുറം അതൊരു മതപരമായ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു ആണവ രാഷ്ട്രമായി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഈ ആണവായുധം പ്രയോഗിക്കാൻ പോകുന്നതും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു സഖ്യകക്ഷി എന്നുള്ള നിലയിൽ ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു കടപ്പാടാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു നയമാണ്. അപ്പോൾ അതുകൊണ്ടും അമേരിക്ക വളരെ കർക്കശമായ ഒരു തീരുമാനത്തിലെത്തുന്നു.
ഇറാൻ ഒരിക്കലും ഒരു ആണവായുധ രാജ്യമായി തീരാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് നമ്മൾ ആദ്യം സംസാരിച്ചത്. അതിനൊന്നും കൂടി എക്സ്പാൻഡ് ചെയ്ത് പറയുകയാണെങ്കിൽ, സുന്നി രാജ്യങ്ങളെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ ചൊൽപ്പടിക്ക് നിർത്തുകയോ എന്നുള്ളത് ഇറാന്റെ വലിയ ലക്ഷ്യങ്ങളിലൊന്നാണ്. കാരണം എപ്പോഴും പറയുന്നത് ഷിയാ ഭൂരിപക്ഷ രാഷ്ട്രമായ ഈ പറയുന്ന ഇറാനാണ് ലോക മുസ്ലിങ്ങളുടെ നേതാവ് എന്നുള്ള തരത്തിൽ അവർ ചിന്തിച്ചു പോരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സുന്നി രാഷ്ട്രങ്ങൾക്ക് ആ ഒരു പദവി വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഇറാൻ താല്പര്യപ്പെടുന്നില്ല. ഇറാന്റേതായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു അവരുടെ വിശ്വാസങ്ങളും അതേപോലെ സുന്നി വിശ്വാസവും രണ്ടും രണ്ട് തലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സുന്നി വിശ്വാസങ്ങൾ കുറച്ചും കൂടെ ലളിതവും ഷിയാ വിശ്വാസങ്ങൾ കുറച്ചും കൂടി കഠിനമായ രീതിയിലുള്ളതായതുകൊണ്ടും പലപ്പോഴും സുന്നി വിശ്വാസം ശരിയായ വിശ്വാസമല്ല എന്നുള്ളതാണ് ഷിയാക്കൾ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ സുന്നി മുസ്ലിങ്ങൾ ഒരു യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്നുള്ളത് ഷിയാക്കൾ കാലാകാലങ്ങളായി വിശ്വസിച്ച് പോരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രീതിയിലുള്ള സുന്നി രാജ്യങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് ആ രാജ്യങ്ങളെ നശിപ്പിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഇറാന് ഈ ലോക മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിമിന്റെ പരമോന്നത സ്ഥാനത്ത് കയറിയിരിക്കണം എന്നുള്ളതും ഇറാന്റെ വലിയ ദീർഘകാലത്തെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളും അതിൽ ഒട്ടും പിറകിലല്ല എന്നുള്ളതാണ്. കാര്യം പറഞ്ഞാൽ പലപ്പോഴും പല പ്രശ്നങ്ങളും വരുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കാറുണ്ടെങ്കിൽ പോലും ശരിയായ രീതിയിൽ ഇവരെ പഠിച്ചു കഴിഞ്ഞാൽ ഇറാൻ ആഗ്രഹിക്കുന്നത് സുന്നി രാഷ്ട്രങ്ങളുടെ നാശമാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അവർ UAEയും സൗദി അറേബ്യയൊക്കെ ഈ ഹൂതികളെ പോലുള്ള പ്രോക്സികളെ വെച്ചുകൊണ്ട് ആക്രമിച്ച് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതും ഇത്തരം പ്രോക്സികൾക്ക് അവർ ആയുധം കൊടുത്തും അതേപോലെ പണം കൊടുത്തും ഈ രാജ്യങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളാണ് ഇറാൻ ഒരു ആണവായുധ രാജ്യമായി തീരരുത് എന്നുള്ളതിന് അമേരിക്ക ഇത്രയേറെ ശക്തമായ രീതിയിൽ അതിനുവേണ്ടി ശ്രമിക്കുകയും ശക്തമായ വാണിംഗ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, രണ്ടാമത്തെ ടേമിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഇറാൻ ഇപ്പോൾ ഒരു ആണവായുധ രാജ്യമാകുന്നതിന്റെ പടിക്കൽ വന്നെത്തി നിൽക്കുകയാണ്. അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണം ഏകദേശം ഒരു 90% അടുത്ത് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ 90% ഈ യുറേനിയം സമ്പുഷ്ടീകരിച്ചിരിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ആണവ പോർമുന ഒക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ആഴ്ചകളോ ദിവസങ്ങളോ കൊണ്ട് അത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്രകാരം ഒരു രീതിയിലേക്ക് ഈ പറയുന്ന ഇറാൻ ചെന്നെത്തുകയാണെങ്കിൽ അത് ലോക രാജ്യങ്ങൾക്ക് ഒരുപോലെ അവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. പിന്നെ ഈ പ്രോക്സികൾക്ക് ആയുധം കൊടുക്കുന്ന ഒരു പരിപാടി ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തു പോകുന്ന ഒരു പരിപാടിയാണ്. അത്തരം രീതിയിൽ ഈ കണ്ണും കാതുമില്ലാത്ത തീവ്രവാദത്തെ തീറ്റിപ്പോറ്റുന്ന ഇറാൻ പ്രോക്സികൾക്ക് ഇത്തരം രീതിയിലുള്ള വാർഹെഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ലോകത്തിന്റെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇത്രയേറെ ശക്തമായ നടപടി ഇറാന്റെ മേലെടുക്കുന്നത്. അല്ലാതെ ഇറാൻ ഒരു ആണവായുധ രാജ്യമായിരുന്നു അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ ഉപയോഗിക്കുമെങ്കിൽ തെറ്റില്ല, നമുക്കതിന് തെറ്റ് പറയാൻ കഴിയത്തില്ല. കാരണം UNന്റെ സ്ഥിരാംഗങ്ങളായ 5 രാജ്യങ്ങളും ആണവായുധ രാജ്യങ്ങളാണ്. അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഏതാണ്ട് ഏകദേശം 12,000-ൽ പരം ആണവായുധങ്ങൾ അവർ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ട്. ഈ 5 സ്ഥിരാംഗങ്ങളെ അപേക്ഷിച്ച് മാറ്റി നിർത്തിയാൽ ഇന്ത്യ, പാകിസ്ഥാൻ, ഇസ്രായേൽ, ഉത്തര കൊറിയ അടക്കമുള്ള വേറെ 4 രാജ്യങ്ങളടങ്ങിയ മൊത്തം 9 രാജ്യങ്ങൾക്കാണ് നിലവിലിപ്പോൾ ആണവായുധ ശേഷിയുള്ള രാജ്യങ്ങൾ. ഇതിൽ അമേരിക്കയുടെയും അതേപോലെ തന്നെ റഷ്യയുടെയും കൈവശമാണ് മുഴുവൻ ആണവായുധങ്ങളുടെയും 90% കൈവശമാക്കി വെച്ചിരിക്കുന്നത്. ഇനി 6ഓളം ആണവായുധങ്ങളെ ഹോസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള കൺട്രീസ് ഉണ്ട്. Turkey, Italy, Belgium, Germany, Netherland, Belarus, ഇങ്ങനെ 6 രാജ്യങ്ങൾ ആണവായുധങ്ങൾ, മറ്റു രാജ്യങ്ങളുടെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഈ 6 രാജ്യങ്ങളിൽ ബെലാറസ് റഷ്യയുടെ ആണവായുധവും അതേപോലെ ബാക്കി 5 രാജ്യങ്ങളിലും അമേരിക്കയുടെ ആണവായുധമാണ് അവരുടെ കസ്റ്റഡിയിലുള്ളത്. അങ്ങനെ ലോകത്തിൽ നമുക്കറിയാവുന്നത് 9 രാജ്യങ്ങൾക്കാണ് ആണവായുധമുണ്ടെന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ലോകത്ത് ഏതാണ്ട് 15ഓളം രാജ്യങ്ങളിൽ ആണവായുധം ഇപ്പോൾ നിലവിലുണ്ട് എന്നുള്ളത്. അതിൽ 9 രാജ്യങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ആണവായുധവും ബാക്കി 6 രാജ്യങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം അത് അവരുടെ കരുതലിലാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നതായിട്ടുള്ള കാര്യം. തുർക്കിയുടെ കയ്യിൽ ഏകദേശം 30ഓളം ആണവായുധ പോർഹെഡുകളുണ്ട്. ബാക്കിയുള്ള ഇറ്റലിയുടെ കയ്യിലും ബെൽജിയത്തിന്റെ കയ്യിലും ജർമ്മനിയുടെ കയ്യിലുമൊക്കെ 20, 15 ഇങ്ങനെ ഈ നിലയിലാണ് ആണവായുധങ്ങളുള്ളത്. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഈ ആണവായുധത്തിന്റെ ശേഷി എന്ന് പറഞ്ഞാൽ ഈ നാഗസാക്കിലും ഹിരോഷിമയിലും ഒക്കെ ഇട്ടതിന്റെ ഒക്കെ ഒരു 20 മടങ്ങ് വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ്. അത് ഏറ്റവും ചെറിയ ആയുധങ്ങളാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ എത്രയോ വലുതാണ് അമേരിക്കയുടെയും റഷ്യയുടെയും മറ്റു രാജ്യങ്ങളുടെയും കയ്യിലിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർത്തു നോക്കണം. അപ്പോൾ ഇത്തരം രീതിയിൽ ഈ രാജ്യങ്ങളൊക്കെയും വളരെ സുരക്ഷിതമായിട്ടുള്ള രീതിയിലാണ് ആണവായുധങ്ങൾ കൈകാര്യം ചെയ്തു പോയിരിക്കുന്നത്. ഫെഡറേഷൻ ഓഫ് അറ്റോമിക് സയന്റിസ്റ്റ് 2023-24 ആ ഒരു റിപ്പോർട്ട് പ്രകാരമുള്ള ഒരു കണക്കാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അടിയന്തരമായി ഇറാനെ ഈ നിരായുധീകരണത്തിലേക്ക്, ആണവായുധ നിരായുധീകരണത്തിലേക്ക് കൊണ്ടുവന്നില്ല എങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ ഈ ഇറാന് രണ്ടോ മൂന്നോ ആണവ പോർഹെഡുകൾ നിർമ്മിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് തക്കതായിട്ടുള്ള യുറേനിയം ഇറാന്റെ ഭാഗത്ത് സമ്പുഷ്ടീകരിച്ചതായിട്ടാണ് ഇപ്പോൾ ലോക മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഓഡെ Kittredge senior fellow, Andrea Stryker Non Proliferation and Biodefense Program Deputy Director and Research Fellow, Behnam Ben Taleblu Iran Program Senior Director Senior ഫെലോയും. ഇവരുടെ ഒരു പ്രോജക്റ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇറാനെ ഒരു കാരണവശാലും തൽക്കാലത്തേക്ക് ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്നും തടയുകയല്ല ചെയ്യേണ്ടത്. ഇറാന്റെ ആണവായുധ ശേഷി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ശേഷിയെ പരിപൂർണമായിട്ട് നശിപ്പിച്ചില്ല എങ്കിൽ ഇറാൻ ഒരു ആണവായുധ രാജ്യമായി ഉടനെ തന്നെ മാറുന്നതാണ്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാന്റേതായിട്ടുള്ള ഈ ആണവ റിയാക്ടറുകളെയും അതേപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്ന അതിന്റെ ഫാക്ടറിയെയും കംപ്ലീറ്റ്ലി തകർത്ത് ഡിസ്ട്രോയ് ചെയ്യുക എന്നുള്ളതാണ് പഠനത്തിലൂടെ ഇവരുടെ ഒരു കണ്ടെത്തൽ. 2015-ൽ ഇറാനുമായിട്ട് കൊണ്ടുവന്ന ഈ ആണവ കരാറിൽ നിന്നും 2018-ൽ ഡൊണാൾഡ് ട്രംപ് പിന്മാറി. പിന്മാറിയതിന്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരാറൊക്കെ നിലനിൽക്കുമ്പോൾ പോലും ഈ പറയുന്ന ഇറാൻ രഹസ്യമായി തന്നെ യുറേനിയം സമ്പുഷ്ടീകരിച്ചു കൊണ്ടിരുന്നു. അവരുടെ വൈദ്യുതി ആവശ്യങ്ങൾക്കും മറ്റുമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഈ യുറേനിയം ഉൽപ്പാദിപ്പിച്ച് സമ്പുഷ്ടീകരിക്കുന്നതെന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഇറാൻ രഹസ്യമായി തന്നെ കരാറിൽ നിന്നുകൊണ്ട് തന്നെ ഈ കരാറിന് വിരുദ്ധമായ രീതിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞ ഒന്നാമത്തെ ടേമിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് ഈ ആണവായുധ കരാറിൽ നിന്നും പിന്മാറുകയുണ്ടായി. അതിനുശേഷം ഇങ്ങോട്ട് ജോ ബൈഡന്റെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാന്റെ മേലുണ്ടായിരുന്ന പല സാങ്ഷനുകളും വെട്ടിക്കുറയ്ക്കുകയും ഫ്രീസ് ചെയ്ത് വെച്ചിരുന്ന ഇറാന്റെ ഒരുപാട് ക്യാഷ് അത് ഇറാന് വിട്ടുകൊടുക്കുകയും ചെയ്തതോടുകൂടി ഇറാന്റെ ആണവായുധം നിർമ്മാണം എന്നുള്ള ആ ഒരു പദ്ധതി അതിലേക്ക് അതിവേഗത്തിൽ അവർക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും, അമേരിക്ക ദുർബലമാകുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ ഭരണചക്രങ്ങൾ ദുർബലമാകുന്നത് നിമിത്തം ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ വളരെ വലിയ രീതിയിലുള്ള അതിന്റെ എംപവർമെന്റ് നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇറാന്റെ ഈ ആണവായുധവൽക്കരണത്തിലേക്കുള്ള ഈ അതിവേഗ സഞ്ചാരം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ ഇറാൻ ഒരു ആണവായുധ രാജ്യമായി തീർന്നാൽ അത് ലോകത്തിന് മുഴുവൻ അശാന്തിക്കും അല്ലെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ നാശത്തിനും കാരണമായി തീർന്നേക്കാം എന്നുള്ള ഏറ്റവും വലിയ ഭീഷണി അല്ലെങ്കിൽ ആ ഒരു ഭീതിയാണ് ഇപ്പോൾ അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളെയും ഇറാനെ ആക്രമിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ശനിയാഴ്ച ഒമാനിൽ വെച്ചുള്ള അമേരിക്കയുടെയും അതേപോലെ തന്നെ ഇറാന്റെയും പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചയിൽ ഇറാൻ ഒരു ആണവായുധ നിരായുധീകരണത്തിലേക്ക്, ഡിസ്മാൻഡിലേക്ക് വന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സൈനിക നടപടി ഇറാന്റെ മേലുണ്ടാകും. അത് വെസ്റ്റ് ഏഷ്യ മുഴുവനും വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് നയിക്കും എന്നുള്ളതും ലോകത്തിൻ്റെതായിട്ടുള്ള ഇപ്പോഴത്തെ ഗതിവിഗതികൾക്ക് അത് വലിയ രീതിയിലുള്ള ഒരു തടസ്സമാകും. ലോകത്തെ തന്നെ ഒരു തകർച്ചയിലേക്ക് നയിക്കുന്ന വലിയൊരു യുദ്ധമായി അത് പരിണമിക്കുമെന്നുള്ളത് സംശയമന്യേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ശനിയാഴ്ച നടക്കുന്ന ഒരു ചർച്ച ശുഭകരമായി അവസാനിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാനൊരു വീഡിയോ നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ അതേപോലെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ലോക വാർത്തയായി കാണും വരെ ഗുഡ് ബൈ.